ഈ കാണുന്നതൊക്കെ ശത്രു സൈന്യത്തെ അല്ലെങ്കിൽ ശത്രുക്കളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആയുധങ്ങളൊക്കെ ബ്രിട്ടീഷുകാർ സെറ്റ് ചെയ്തിരുന്ന സ്ഥലമാണ്. ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. കൈപ്പേറിയതും മധുരമുള്ളതുമായ ഓർമ്മകൾ ഈ അഞ്ചുതെങ്ങ് കോട്ടയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. പ്രകൃതി സൗന്ദര്യവും പിന്നെ അതേപോലെ തന്നെ മഹത്തായ വ്യക്തികളുടെ സ്വാധീനവും ഒഴികെ ഓർക്കാൻ മധുരമുള്ള ഓർമ്മകൾ ഉണ്ടാകില്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇല്ല. എന്നാൽ എല്ലാ ആക്രമണവും ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതായത് കച്ചവടം ഉദ്ദേശിച്ചുള്ളതായിരുന്നു മിക്കവാറുമുള്ള ആക്രമണങ്ങളെല്ലാം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ശവകുടീരങ്ങൾ ഉണ്ട്. ഇതിപ്പം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സന്ദർശകർക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിന്നെ റിഫ്രഷ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് കണ്ടില്ലേ, ഇത് രണ്ട് ശവക്കല്ലറകളാണ്, അതായത് ടോംബ്. ഇത് ശരിക്കും ആരുടേതാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ല, പക്ഷേ രണ്ട് പോർച്ചുഗീസുകാരുടേതാണെന്ന് അറിയാം. കണ്ടില്ലേ, എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പിന്നെ ഒരു കോട്ടയാണെന്നറിയാമോ. ഇത് പിന്നെ ബ്രിട്ടീഷുകാര് തിരുവിതാംകോട് അവിടെ അവരുടെ ജീവന് സുരക്ഷിതമാക്കാൻ വേണ്ടി, അതായത് ഈ തിരുവിതാംകോട് അവരുടെ ജീവൻ സുരക്ഷിതമാക്കാൻ വേണ്ടി ആദ്യമായി പണിതത് അഞ്ചുതെങ്ങ് കോട്ടയാണ്. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷുകാർ എന്നിവരുൾപ്പെടെ കടൽ വഴിയും പിന്നിലെ വെള്ളം വഴിയും, അതായത് ഈ കടൽ മാർഗവും പിന്നിലെ വെള്ളവും നിരവധി വ്യാപാരികളെ അവിടെ വികസിപ്പിച്ച ബിസിനസ്സിലേക്ക് ആകർഷിച്ചു. 1673 ആറ്റിങ്ങൽ രാജ്ഞിയുടെ അനുമതിയോടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവിടെ വ്യാപാര കേന്ദ്രം, അതായത് ഒരു പാണ്ടകശാല എന്നാണ് പണ്ട് ഈ വ്യാപാര കേന്ദ്രത്തെ പറഞ്ഞിരുന്നത്. ഇവിടെ ഗാന്ധിജിയുടെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു വ്യാപാര കേന്ദ്രം ആരംഭിച്ചതോടെയാണ് അഞ്ചുതെങ്ങ് ചരിത്രത്തിന്റെ താളുകളിൽ ആദ്യമായി കടന്നു വരുന്നത്. അടുത്ത വർഷം പിന്നെ ബ്രിട്ടീഷുകാര് അഞ്ചുതെങ്ങ് പിടിച്ചെടുത്തു. അവർ 1690 കോട്ട പണിയാൻ തുടങ്ങുകയും 1695 ആറ്റിങ്ങൽ രാജ്ഞിയുടെ അനുമതിയോടെ പൂർത്തീകരിക്കുകയും ചെയ്തു. വിഴിഞ്ഞം, ഇടവ, കുളച്ചൽ തുടങ്ങിയ വ്യാപാര കേന്ദ്രങ്ങൾ അഞ്ചുതെങ്ങിന്റെ നിയന്ത്രണത്തിലാക്കിയത് ഇക്കാലത്താണ്. 1729 തിരുവിതാംകൂറിൽ നിന്ന് പിന്നെ കുരുമുളകിന്റെ ഉടമസ്ഥാവകാശം ഇംഗ്ലീഷ് കമ്പനിക്ക് ലഭിച്ചപ്പോൾ അഞ്ചുതെങ്ങിന്റെ പ്രാധാന്യവും അനുദിനം വളർന്നു വന്നു. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തലശ്ശേരിയിൽ അഞ്ചുതെങ്ങ് ഒഴികെ മറ്റൊരു വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായി ചുവന്ന വിപ്ലവം ഉടലെടുത്തു. എന്നിട്ടും ആരും അതിനെക്കുറിച്ച് ഒന്നും പിന്നെ അത്ര വലിയ പ്രാധാന്യം നൽകിയില്ല. തികച്ചും ഒറ്റപ്പെട്ട ഒരു സംഭവമായി അത് മാറി. അങ്ങനെയാണ് അത് ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്. ആറ്റിങ്ങൽ വിപ്ലവമായിരുന്നു പിന്നീട് ലോകവും ഇന്ത്യയും അറിഞ്ഞത്. അതായത് ഒരു ചെറിയ വിപ്ലവമായി അല്ലെങ്കിൽ ഒരു ചെറിയ സമരമുറ തുടങ്ങിയത് അത് വലിയൊരു വിപ്ലവത്തിലേക്ക് നയിക്കുന്നതാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. 1721 ഏപ്രിൽ 15-ന് അഞ്ചുതെങ്ങ് കോട്ടയുടെ പ്രസിഡന്റ് മിസ്റ്റർ ഗിഫോർഡും 2 കൗൺസിലർമാരും കോട്ടയിലെ മറ്റ് സൈന്യവും ആറ്റിങ്ങൽ രാജ്ഞിക്ക് സമ്മാനങ്ങൾ നൽകാൻ പോകുമ്പോൾ അഞ്ചുതെങ്ങ് നിവാസികൾ അവർക്കെതിരെ കലാപമുയർത്തി. അവിടെ അവരെ വഴി തടഞ്ഞു. അവരെ എറിഞ്ഞു കൊല്ലാൻ തീരുമാനിച്ചു.
അടിപൊളി, ഒന്നും പറയാനില്ല. ഈ അഞ്ചുതെങ്ങ് കോട്ടയുടെ ചരിത്രവും അതിന്റെ പ്രാധാന്യവുമൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് തുടങ്ങിയതാണ്. അടിപൊളി കോട്ടയെന്നും പറഞ്ഞാൽ പോരാ, സൂപ്പർ കോട്ട, കൊള്ളാം. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. അപ്പോൾ നമ്മൾ ഇപ്പം അഞ്ചുതെങ്ങ് കോട്ടയുടെ താഴത്തെ പ്രദേശമൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിന്റെ ഈ കോട്ടയ്ക്ക് മുകളിലോട്ട് കണ്ടില്ലേ, അതാ ഇവിടെ സ്റ്റെപ്പുമൊക്കെ ഉണ്ട് കണ്ടോ. ആ സ്റ്റെപ്പ് വഴി നമുക്ക് മേപ്പോട്ട് കയറിയിട്ട് അതുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അടിപൊളി.
എറിഞ്ഞു കൊല്ലാൻ തീരുമാനിച്ചവർ കോട്ടയിലേക്ക് രക്ഷപ്പെട്ടപ്പോൾ പിന്നെ അവര് കോട്ട വലയം ചെയ്തു. അത് 6 മാസത്തോളം നിലനിന്നെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ തലശ്ശേരിയിൽ നിന്ന് വന്ന ഇംഗ്ലീഷ് സൈന്യത്തിൽ പലരും അവരെ പരാജയപ്പെടുത്തി കോട്ട തിരിച്ചു പിടിച്ചു. തലശ്ശേരിയിൽ നിന്ന് സൈന്യം എത്തുന്നതുവരെ കോട്ട സംരക്ഷിച്ചത് മിസ്റ്റർ ഇൻസെ ആണെന്ന് ഹാവിൽട്ടൺ എഴുതിയിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ മൊത്തം ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഒരു കോട്ടയാണ്. ഇത് രണ്ടാമത്തെ നിലയിലോട്ടാണ് നമ്മൾ പിന്നെ കയറിപ്പോകുന്നത്. അടിപൊളി ഒരു കോട്ടയാണ് കേട്ടോ. പിന്നെ ഇൻസെയാണെന്ന് ഹാവിൽട്ടൺ എഴുതിയിരുന്നു. അലക്സാണ്ടർ ഓർമെ വില്യം വേക്ക് തലവനായതിനു ശേഷം 1739 വില്യമിനെ തലശ്ശേരിയിലേക്ക് മാറ്റി. 1790 കൊല്ലിക്കോട്ടയിലെ ഡച്ച് ജനത അഞ്ചുതെങ്ങ് കോട്ട തകർക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിൽ അവർക്ക് വിജയിക്കാനായില്ല. ഹൈദരാലി മലബാറിലേക്ക് സൈന്യത്തെ നയിച്ചപ്പോൾ തലശ്ശേരിയേക്കാൾ പ്രാധാന്യം അഞ്ചുതെങ്ങിന് നൽകിയിരുന്നു. തോക്ക്, വെടിയുണ്ടകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാമഗ്രികൾ, ബ്രിട്ടീഷ് സൈന്യത്തിനാവശ്യമായ മറ്റ് ഉപകരണങ്ങൾ തുടങ്ങിയ പ്രതിരോധ ആയുധങ്ങൾ അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്നാണ് അയച്ചത്. 1796 ഹച്ചിസൺ അഞ്ചുതെങ്ങ് നിവാസിയായിരുന്നു. വേലുത്തമ്പി ദളവയും കനാൽ മെക്കലയും കണ്ടുമുട്ടുകയും അഞ്ചുതെങ്ങിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്തു. അത് ഏകദേശം അങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടാക്കിയത് 1805 മാത്രമാണ്. അതിനാൽ ആദ്യകാലങ്ങളിൽ പ്രശസ്തരായ വ്യക്തികൾ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു അത്. 75 മീറ്റർ നീളവും വീതിയുമുള്ള 2 ഏക്കർ ചതുരശ്ര അടിയിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ചതുരാകൃതിയിലുള്ള ഭിത്തിയുടെ ആകൃതിയിൽ ഭിത്തിയുടെ ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ആ ഭിത്തിയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പുരാവസ്തു വകുപ്പിന്റെ അധികാരത്തിന് കീഴിലാണ് ഇപ്പോൾ കോട്ട. കോട്ടയ്ക്കുള്ളിൽ പ്രവേശന കവാടത്തിൽ പടിഞ്ഞാറേ മൂലയിൽ ഒരു ഗുഹയുണ്ട്. നമ്മൾ മുമ്പേ കണ്ട ഒരു ടണല്. 10 അടി വീതിയും ഉയരവുമുണ്ട്. ഒരിക്കൽ ഒരു പശുവും ഒരു മനുഷ്യനും ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചുവെന്നും അവർ തിരികെ മടങ്ങിയില്ലെന്നും പ്രദേശവാസികൾക്കിടയിൽ ഒരു കഥയുണ്ട്. സംഭവത്തിന് ശേഷം ആളുകൾ പിന്നെ ഗുഹയുടെ കവാടം ഇഷ്ടിക കൊണ്ട് അടച്ചു. ഇപ്പോൾ ഒരു മുറി പോലെ തോന്നിപ്പിക്കുന്നതാണത്. ഗുഹ എവിടേക്കാണ് നയിക്കുന്നത്, എന്താണ് അതിൻ്റെ ഉദ്ദേശ്യം, എങ്ങനെ നിർമ്മിച്ചു, അതിൻ്റെ ഉപയോഗം, ഗവേഷണം, ഇവയൊന്നും തന്നെ ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ അത് സർക്കാർ ഒരു ഗവേഷണം വീണ്ടും നടത്തുമോ എന്ന് നമുക്ക് കണ്ടറിയാം. കാരണം അങ്ങനെ ഒരു ഗവേഷണം നടത്തിയാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിടികിട്ടും. നിഗൂഢ ചോദ്യങ്ങൾ ഒരുപാട് ഉള്ള, അല്ലെങ്കിൽ ഉത്തരം തേടുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഒരു കോട്ടയാണ് ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ചുതെങ്ങ് കോട്ട. കോട്ടയ്ക്കകത്ത് വടക്കുഭാഗത്തൊരു കിണറും സമീപത്തുള്ള തെങ്ങുമല്ലാതെ മറ്റൊരു കെട്ടിടവും നമുക്ക് കാണാൻ കഴിയുകയില്ല. കോട്ടയുടെ കവാടത്തിന് സമീപം ഗുൽമോഹർ മരം ഉണ്ടായിരുന്നെങ്കിലും പിന്നീടത് കോട്ടയ്ക്ക് അപകടകരമായി വളർന്നതിനാൽ വെട്ടിമാറ്റി. ഇപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ സഹായത്തോടെ കോട്ടയ്ക്കുള്ളിൽ മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ട്. ഇന്നും നമുക്ക് പോർച്ചുഗീസുകാരുടെ ശവകുടീരം, അത് ഞാൻ മുമ്പേ കാണിച്ചതാണ്. ആ ശവകുടീരം പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം. ശരിക്കും 300 വർഷത്തെ ഓർമ്മകൾ എല്ലാവരും മറന്നു കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. പിന്നെ അഞ്ചുതെങ്ങ് വിപ്ലവം അല്ലെങ്കിൽ ആറ്റിങ്ങൽ വിപ്ലവം പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്രത്താളുകളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിപ്ലവമാണ്. പക്ഷെ അത് എല്ലാവരും മറന്നോ അതോ <laughs> പാഴ്പ്പെട്ടിയിൽ നിക്ഷേപിച്ചോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ ഈ ശരിക്കും പറഞ്ഞാൽ ഇത് അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു കോട്ട എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് കുറച്ചുകൂടൊക്കെ ഒരു ടൂറിസ്റ്റ് പ്രൊമോഷന് വേണ്ടി ഇത് പിന്നെ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ടൂറിസം മേഖലയിൽ വികസന സാധ്യതകളുള്ള ഒരു കോട്ടയത് കേട്ടോ. കാരണം അത്രയ്ക്ക് രസമാണ് ഈ കോട്ടയ്ക്കകത്ത് വന്നാലേ. അപ്പൊ ഇവിടെ പല നിർമ്മിതികളും കാര്യങ്ങളുമൊക്കെ പിന്നെ സർക്കാർ തലത്തിൽ ആ പൗരാണികത നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് വികസനങ്ങൾ ഇവിടെ വരും. തൊട്ടടുത്തായിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയാം, കണ്ടില്ലേ, ഇതൊക്കെ ഈ പിന്നെ ബ്രിട്ടീഷുകാർക്ക് ശത്രു സൈന്യങ്ങളെ അല്ലെങ്കിൽ ശത്രുക്കളെ നേരിടാൻ വേണ്ടി ആയുധങ്ങൾ വെച്ചിരുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടെങ്ങും മറ്റ് പണ്ട് കാലങ്ങളിൽ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ കടലിൽ നിന്ന് വരുന്ന ഏതൊരു പിന്നെ ആക്രമണത്തെയും ചെറുക്കാൻ തക്കവണ്ണം വളരെ സമർത്ഥമായ രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ തിരുവിതാംകോട് അവരുടെ ഒരു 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 പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അടിസ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു കോട്ടയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഗുഹയുടെ അല്ല, ഈ ടണലിൻ്റെ മുകളിലാണ്. അടിപൊളി ടണലല്ല, ഈ കോട്ടയുടെ മുകളിലാണ്. അടിപൊളി, കണ്ടില്ലേ ഇതിൻ്റെ ഒരു ആകാശ കാഴ്ച അടിപൊളിയാണ്, സൂപ്പറാണ്.
ഈ കോട്ടയുടെ പിന്നെ താഴെക്കൂടെ നടക്കുന്നതിനേക്കാൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ മോളിൽ കൂടെ നടക്കുമ്പോൾ. കാരണം ഇവിടുത്തെ എല്ലാ പ്രകൃതി ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ പിന്നെ പറഞ്ഞില്ലേ വേലിയൊന്നുമില്ല കേട്ടോ സൈഡിലെ, അപ്പൊ സൂക്ഷിച്ച് നടക്കണം. നല്ല രസമുണ്ട്, അടിപൊളി ഒരു കോട്ടയാണ്. നമ്മൾ ഇതുപോലെ വട്ടക്കോട്ട കണ്ടായിരുന്നു. ഏകദേശം ഈ വട്ടക്കോട്ടയുടെയൊക്കെ അതേ ഒരു സ്റ്റൈലിലാണ് ഇതിന്റെ നിർമ്മിതിയും കാര്യങ്ങളൊക്കെ. വട്ടക്കോട്ട എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കുറച്ചുകൂടെ വിസ്തൃതി ഉണ്ടായിരുന്നു തോന്നുന്നു. അടിപൊളി. എന്തുവല്ലേ, എത്ര ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ഇതല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, ഇതാണ് ആ പൂന്തോട്ടം, ഞാൻ മുമ്പേ പറഞ്ഞ പൂന്തോട്ടം. ഇതിന്റെ ഇവിടെ നിന്നാ നമുക്ക് കണ്ടില്ലേ ആ പൂന്തോട്ടത്തിന്റെ ഭംഗി കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പിന്നെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു കറക്റ്റ് ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് അവിടെ കണ്ടില്ലേ, അതാണ് നമ്മൾ ഈ ലൈറ്റ് ഹൗസ്. ഇനിയിപ്പം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ലൈറ്റ് ഹൗസിലോട്ടാണ് പോകുന്നത്. അടിപൊളി. കണ്ടില്ലേ ഈ ദ്വാരങ്ങളൊക്കെ ഈ ആയുധങ്ങൾ, വെടിക്കോപ്പുകളും ആയുധങ്ങളും ഒക്കെ പണ്ട് ഈ വെടിവെക്കുമ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണത്തില്ലേ, ഇപ്പൊ മറഞ്ഞിരുന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ എല്ലാ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു കോട്ടയാണ് കേട്ടോ. പഴയകാല സിനിമകളൊക്കെ പിന്നെ പഴയകാല ചരിത്രത്തെക്കുറിച്ചുള്ള സിനിമകൾ, പഴയകാല സിനിമകളല്ല, ചരിത്രത്തെക്കുറിച്ചുള്ള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കോട്ട അടിപൊളിയാണ്. എന്ന് പറഞ്ഞാൽ അത് ഇത്രയും വർഷമായിട്ടും അത് അതേ രീതിയിൽ പിന്നെ ആ ചരിത്രത്തിൻ്റെ ആ പഴയ രീതിയിൽ തന്നെ ഒരു പുരാവസ്തുവായിട്ട് തന്നെ അത് സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എന്തായാലും അതിനധികൃതർ വലിയൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. <laughs> നമ്മുടെ സർക്കാരും അതേപോലെ തന്നെ പുരാവസ്തു വകുപ്പും ഒക്കെ വളരെ വലിയൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ധാരാളം ഗവേഷണ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ഒരുപാട് ഗവേഷണ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മളെന്തായാലും ഇനിയിപ്പോൾ അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഏകദേശം അഞ്ചുതെങ്ങ് കോട്ടയുടെ വിശേഷങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ നമുക്ക് നേരെ അടുത്തത് ലൈറ്റ് ഹൗസിലോട്ട് പോകാം. ഇനി അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ,
അപ്പോൾ നമ്മളങ്ങനെ അഞ്ചുതെങ്ങ് കോട്ടയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ ആ ലൈറ്റ് ഹൗസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ഒന്ന് കാണാം. അത് ഒരു കുഴപ്പമുള്ളത് 3 തൊട്ട് 5 വരെയുള്ളൂ. അപ്പം വരുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ലൈറ്റ് ഹൗസ് കൂടെ കാണണം എന്ന ആഗ്രഹമുള്ളവർ 3 തൊട്ട് 5 വരെ. അപ്പം 3-നും 5-നും ഇടയ്ക്കായിട്ട് ഇവിടെ വരണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ലൈറ്റ് ഹൗസ് കാണാൻ പറ്റില്ല. കോട്ട എനിക്കൊന്നു ഒരു 5 മണി വരെ ഉള്ളൂ. 5 മണിയാകുമ്പോഴത്തേനും കോട്ട ക്ലോസ് ചെയ്യും. ഇവിടെ അഞ്ചുതെങ്ങ് കോട്ടയ്ക്കകത്ത് കയറുന്നതിന് പ്രത്യേകിച്ച് പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് വരിക, നേരെ അങ്ങ് കയറാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കോട്ടയ്ക്കകത്ത് ഇത് ലൈറ്റ് ഹൗസിനകത്ത് കയറുന്നതിന് എനിക്കൊന്നു എൻട്രി ഫീസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് നോക്കിപ്പാ. ഓക്കെ,
അപ്പൊ നമ്മളങ്ങനെ ലൈറ്റ് ഹൗസിലോട്ട് പ്രവേശിക്കാൻ പോവാണ്. ഇത് വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സാധനമൊന്നുമല്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കണ്ടില്ലേ, ഇവിടെ 3 തൊട്ട് 5 വരെയാണ് സമയം. അപ്പൊ ആ സമയത്തിനകത്ത് വന്ന് നമ്മൾ ഇതിനകത്ത് കയറിക്കണം, അതാണൊരു പ്രശ്നം.
ഇവിടെ ഞാൻ വിചാരിച്ച പോലല്ല, ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് കയറി ഷൂട്ട് ചെയ്യാം. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ കയറുന്നതിന് നമുക്ക് എൻട്രി ഫീസ് ഉണ്ടെന്ന്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് കയറിയാൽ മതി, ഷൂട്ട് ചെയ്യാം. പക്ഷേ 3-നും 5-നും ഇടയ്ക്ക് വരണമെന്നുള്ളതേ ഉള്ളൂ. അതിനിടയ്ക്കേ ഉള്ളൂ ഇതിന്റെ പിന്നെ ഓപ്പണിംഗ് ടൈം. ഏതാ ഈ ലൈറ്റ് ഹൗസിന്റെ മാത്രം. കോട്ട 10 മണിക്ക് തുറക്കും. ഓക്കെ, നമുക്കിതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം.
ആഹാ, അടിപൊളി. വിചാരിച്ച പോലല്ലേ കേട്ടോ. നമ്മളെ പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ ഭംഗി അകത്ത് കയറിയാൽ. നല്ല വൃത്തിയുണ്ട്. ഒന്നാമത്തെ കാര്യം നല്ല നീറ്റാണ്. പിന്നെ ടോയ്ലറ്റ് കണ്ടില്ലേ, ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ബയോ ടോയ്ലറ്റാണ് കണ്ടില്ലേ. അയ്യോ അടിപൊളി, സൂപ്പർ കേട്ടോ. ഒരു പൂന്തോട്ടമൊക്കെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്, അടിപൊളി. ഈ വലിയ ഹൈറ്റ് ഇല്ല കേട്ടോ ഈ ലൈറ്റ് ഹൗസിനെ. നമ്മൾ അന്ന് കന്യാകുമാരിയിലൊക്കെ കയറിയ ലൈറ്റ് ഹൗസിൻ്റെ അത്ര ഇല്ല. കന്യാകുമാരി കയറിയത് നമ്മൾ ലിഫ്റ്റ് വേണമായിരുന്നു കയറാൻ. ഇവിടെ ലിഫ്റ്റ് ഉണ്ടോ എന്തോ അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്കിതിൻ്റെ മുകളിൽ കയറി ഒന്ന് കണ്ടിട്ട് വരാം. ഇതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വരാം. ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് കണ്ടില്ലേ, അടിപൊളി, നല്ല നീറ്റായിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കയറുമ്പം ചില നിയമങ്ങളൊക്കെ പാലിക്കണം, അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ, ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലൈറ്റ് ഹൗസിനകത്തും ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവർ പറഞ്ഞത് ഇതിനകത്ത് ഷൂട്ടിംഗ് അനുവദനീയമല്ല എന്ന് പറഞ്ഞാൽ ഇതിനകം ഷൂട്ട് ചെയ്യാം, പക്ഷേ ഈ ലൈറ്റ് ഹൗസിനകം. കാരണം ഇത് ഇന്ത്യൻ നേവിയുടെ അണ്ടറിലുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നല്ല രീതിയിൽ റണ്ണിങ് ആയിട്ടുള്ള ഇന്ത്യൻ നേവിയുടെ ഒരു നിരീക്ഷണത്തിൽ ഉള്ള ഒരു ലൈറ്റ് ഹൗസാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഉള്ളിൽ കയറി. നമുക്ക് പുറത്തുള്ള ഭംഗിയൊക്കെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അയ്യോ, എന്തായാലും ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറുക ഞങ്ങൾ, നോക്കട്ടെ. അടിപൊളി സൂപ്പർ കാഴ്ച. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് പിന്നെ കണ്ടിട്ട് വരാം. അല്ലാതെ നമുക്ക് എന്തായാലും ക്യാമറയിൽ നിങ്ങളുമായിട്ട് ആ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അടുത്ത പുതിയ കഥകളുമായിട്ട് വീണ്ടും കാണാം. ബായ്.